വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകുന്ന പണം അതിനുവേണ്ടി മാത്രമേ വിനിയോഗിക്കൂവെന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ടുണ്ട്. വയനാടിനു വേണ്ടി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നാലും അത് വയനാടിനു വേണ്ടി വിനിയോഗിക്കണം. വയനാട്ടിലെ ഏതെല്ലാം കാര്യങ്ങൾക്ക് ആ പണം ഉപയോഗിച്ചുവെന്നും വ്യക്തമാക്കണം. കുറച്ചുകൂടി വ്യക്തതയും സുതാര്യതയും ഉണ്ടാകണം. അല്ലാതെ രാഷ്ട്രീയ വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദുരിതാശ്വാസ നിധി വിനിയോഗം സംബന്ധിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും വ്യക്തമായ മറുപടി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നത്. എറണാകുളത്ത് നടന്നതുപോലെ എല്ലായിടത്തും തട്ടിപ്പും വെട്ടിപ്പും നടക്കുമെന്നല്ല, ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്നും പകരം രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നും പറഞ്ഞയാൾക്കെതിരെ കേസെടുത്തത് എന്തിനാണ്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്ന ധാരണയിലാണ് U D F M L എമാർ ഒരു മാസത്തെ ശമ്പളം നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ തവണത്തേതുപോലുള്ള സംഭവം ഇത്തവണ നടക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് താൻ പറഞ്ഞെന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ട് സി പി എമ്മുകാരാണ് പ്രചരിപ്പിച്ചത്. അല്ലാതെ പണം നൽകരുതെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. പുനരധിവാസം സംബന്ധിച്ച് യു ഡി എഫ് വിശദമായ പ്ലാൻ സർക്കാരിന് നൽകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന വാർണിംഗ് മെക്കാനിസവും പ്രോൺ ഏരിയ മാപ്പിംഗും അടിയന്തരമായി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണം. ഇനിയൊരു ദുരന്തമുണ്ടായാലും മനുഷ്യർ നഷ്ടപ്പെടരുതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ പുതുക്കിയ എസ്റ്റിമേറ്റ് അംഗീകരിക്കാത്തതുകൊണ്ടാണ് ശബരി റെയിൽ പദ്ധതിയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതെന്ന് റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് വ്യക്തമാക്കി. ശബരി റെയിൽപാതയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റെയിൽപാത കടന്നുപോകുന്ന ലോക്സഭാ മണ്ഡലങ്ങളായ ചാലക്കുടി, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലങ്ങളിലെ എം പിമാർ ഒരുമിച്ച് കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട നിവേദനം നൽകിയപ്പോഴാണ് സംസ്ഥാന സർക്കാർ നിലപാടിനെ മന്ത്രി കുറ്റപ്പെടുത്തിയത്. ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, ഫ്രാൻസിസ് ജോർജ്, ആന്റോ ആന്റണി എന്നിവർ ചേർന്നാണ് അശ്വനി വൈഷ്ണവിന് ഡൽഹിയിൽ നിവേദനം നൽകിയത്. ചെങ്ങന്നൂർ പമ്പ റെയിൽവേ പദ്ധതി കേരള സർക്കാരോ പൊതുജനങ്ങളോ നിർദ്ദേശിച്ചിട്ടില്ലെന്നും ചെങ്ങന്നൂർ പമ്പ പദ്ധതി ശബരിമലയുടെ തൊട്ടടുത്ത് വരെ പോകുന്നു എന്ന കേന്ദ്രമന്ത്രിയുടെ മറുപടി സ്വീകാര്യമല്ലെന്നും എം പിമാർ വ്യക്തമാക്കി. ശബരി പദ്ധതി പമ്പ വരെയായിരുന്നു നിശ്ചയിച്ചിരുന്നതെങ്കിലും വനംവകുപ്പിന്റെ എതിർപ്പ് കാരണമാണ് എരുമേലി വരെയായി പുനർനിർണയിച്ചതെന്നും നിവേദനത്തിൽ പറഞ്ഞു.